Hello, എല്ലാവരും ഇപ്പോൾ നമ്മളുടെ കോളേജ് അഡ്മിഷൻസിൻ്റെ ഒക്കെ തിരക്കിലായിരിക്കും. പലയിടത്തും അലോട്ട്മെന്റ്സ് എല്ലാം ഒരുമാതിരിയൊക്കെ ആയിട്ടുണ്ട്. കേരളത്തിനകത്ത് പഠിക്കാൻ താല്പര്യമുള്ളവരും പുറത്ത് പഠിക്കാൻ താല്പര്യമുള്ളവരും ഒക്കെ ആയിട്ടൊരു ഓട്ടപ്പാച്ചിലായിരിക്കും അല്ലേ? സോ എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിൽ BSc psychology കൊടുക്കുന്ന കോളേജസ് ഏതൊക്കെയാണ്, അല്ലെങ്കിൽ PG psychology കൊടുക്കുന്ന കോളേജസ് ഏതൊക്കെയാണെന്നുള്ളത്. സോ ഇന്ന് അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ലിസ്റ്റ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. MG University, Calicut University and Kerala യൂണിവേഴ്സിറ്റിയിൽ എവിടെയെല്ലാമാണ്, ഏതെല്ലാം കോളേജസിലാണ് നമുക്ക് സൈക്കോളജി കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നത് എന്നും അതിൽ സെൽഫ് ഫിനാൻസിങ് ഏതാണ്, എയ്ഡഡ് ഏതാണ്, ഓട്ടോണോമസ് ഏതാണ് എന്നുള്ള ഡിവിഷൻസുമാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. So welcome back to another episode of Psy Share. So നമുക്ക് MG യൂണിവേഴ്സിറ്റീൻ്റെ കോളേജസിൽ നിന്നും തന്നെ തുടങ്ങാം അല്ലേ? അപ്പം പ്രധാനമായിട്ടും എയ്ഡഡ് കോളേജസ് ഏതൊക്കെയാണ് ഉള്ളത് എന്നാണ് കൂടുതൽ കുട്ടികളും ചോദിക്കാറുള്ളത്. And one more thing to begin with, നമുക്കിപ്പോൾ ഡിഗ്രി കോഴ്സസ് എന്നുള്ളത് 4 വർഷമാണ്. സോ ഓണേഴ്സ് ആണ് ഇപ്പം പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം I think like MG യൂണിവേഴ്സിറ്റിയിൽ എന്തായാലും അങ്ങനെ തന്നെയാണ്. കാലിക്കറ്റും കേരളം എങ്ങനെയാണ് എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ടുള്ള അറിവില്ല. അപ്പം അതുകൊണ്ട് അത് നിങ്ങൾ യൂണിവേഴ്സിറ്റി സൈറ്റ്സിൽ തന്നെ പ്രോസ്പെക്ടസിൽ നോക്കേണ്ടി വരും. ഓണേഴ്സിന്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ 3 വർഷത്തിന് ശേഷം നമുക്ക് എക്സിറ്റ് എടുക്കുകയാണെങ്കിൽ ഡിഗ്രി സർട്ടിഫിക്കറ്റും 4 വർഷത്തിന് ശേഷമാണെങ്കിൽ ഓണേഴ്സ് സർട്ടിഫിക്കറ്റുമാണ് കിട്ടുന്നത്. അതിനുശേഷം നിങ്ങൾ PGക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ PG 1 വർഷമേ വരത്തുള്ളൂ. സോ ഇപ്പോൾ M Psy, Psy D എന്നൊക്കെ പറയുന്ന പല വ്യത്യാസങ്ങളും നമ്മളുടെ ഈ പറയുന്ന PG കോഴ്സുകൾക്കും MPhil കോഴ്സുകൾക്കുമെല്ലാം മാറ്റം വരുത്തുന്നതായിട്ട് കണ്ടുവരുന്നു. അപ്പൊ അതിനെ പറ്റിയിട്ടൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. Right now let's move directly to ഏതൊക്കെ കോളേജസിലാണ് ഇത് പ്രൊവൈഡ് ചെയ്യുന്നതെന്ന്. അപ്പോൾ നമ്മളുടെ MG യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ വരുന്ന എയ്ഡഡ് കോളേജസ് എന്ന് പറയുന്നത് മെയിനായിട്ടും KE college Mannanam, Kuriakose Elias college, Newman college Thodupuzha and UC college Aluva. ഇത് മൂന്നുമാണ് എയ്ഡഡ് കോഴ്സസ് ആയിട്ട് നമ്മളുടെ BSc psychology കൊടുക്കുന്നത്. ആൻഡ് ഓട്ടോണോമസ് കോളേജ് എന്ന് പറയുന്നത് SB college Changanassery. Actually speaking നമ്മളുടെ എറണാകുളത്തുള്ള രാജഗിരി ആണെങ്കിലും സെയിൻറ്റ് ട്രേസേഴ്സ് ആണെന്നുണ്ടെങ്കിലും ഓട്ടോണോമസ് കോളേജാണ്. ബട്ട് അവിടെ ഈ കോഴ്സ് വരുന്നത് സെൽഫ് ഫിനാൻസിങ്ങിന് അണ്ടറിലാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ യൂണിവേഴ്സിറ്റി സൈറ്റിൽ നിന്നും എടുത്തിട്ടുള്ള ഇൻഫർമേഷൻ ആണ്. സോ അത് പ്രകാരം സെൽഫ് ഫിനാൻസിങ് കോളേജസ് ഏതൊക്കെയാണ് വരുന്നത്, അത് കുറച്ചധികമുണ്ട്. സോ അതാണ് ഇനി പറയാൻ പോകുന്നത്. ABR college of arts science and commerce Elanthoor Pathanamthitta, Baker college for women Kottayam, Carmelgiri college Adimali, Christ college Kattappana, Cochin arts and science college Manakkakadavu, CSI college for advance studies Kozhencherry, Girideepam institute of advance learning Vadavathoor, Ilahia college of arts and science Pezhakkappilly Muvattupuzha, ILM college of arts and science Perumbavoor, Indira Gandhi college of arts and science Nellikuzhi Kothamangalam, KMM college of arts and science Thrikkakara, KMM college Kumbalam Panangad, Kristu Jyothi College of Management and Technology Changanassery. KE കോളേജിൽ തന്നെ അവരുടെ എയ്ഡഡും ഉണ്ട്, സെൽഫ് ഫിനാൻസിങ്ങും ഉണ്ട്. സെൽഫ് ഫിനാൻസിങ്ങിൽ BSc മാത്രമേ ഉള്ളൂ. എയ്ഡഡ് വരുമ്പോൾ അവർക്ക് PG കോഴ്സും വരുന്നുണ്ട്. Mar Gregorios Abdul Jaleel Arts and Science College North Paravur, MES College Erumeli, MES College Kothamangalam, MES College Marampally, മാറമ്പള്ളിയാണ് എൻ്റെ college, MES TO Abdulla Memorial College Kunnukara, Mount Carmel College Karukadam, ഞാൻ പഠിപ്പിച്ച കോളേജാണ് കേട്ടോ, Nirmala Arts and Science College Mulanthuruthy, Parumala Mar Gregorios College Thiruvalla, Presentation College Puthenvelikkara, Rajagiri Viswajyothi College of Arts and Applied Sciences Vengoor, Saint Jits College of Applied Science Pathamuttam, sorry എനിക്കത് കറക്റ്റായിട്ട് എങ്ങനെ പ്രൊണൗൺസ് ചെയ്യേണ്ടതെന്ന് അറിയില്ല, Santhigiri College of Computer Science Vazhithala Thodupuzha, SCMS College of Technology and Management Muttom Aluva, SN GIST Arts and Science College Manakkappady North Paravur, Sreenarayana Guru College of Arts and Science Paingottoor Kothamangalam, Saint Antony's College Peermade Idukki, Saint Joseph Academy of Higher Education and Research Moolamattom, Saint Kuriakose College of Management and Science Kuruppampady, Saint Thomas College Konni എന്നിവിടങ്ങളിലാണ് BSc courses provide ചെയ്യുന്ന MG യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലുള്ള കോളേജസ്. MG യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ MSc psychology കൊടുക്കുന്ന കോളേജസ് ആണ് ഇനി പറയാൻ പോകുന്നത്. സോ എയ്ഡഡ് കോളേജസ് എന്ന് പറയുന്നത് UC college ആലുവയും KE college മാന്നാനമാണ് ഉള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു KE കോളേജിന്റെ എയ്ഡഡ് വിങ്ങിന് UGയും PGയും സെപ്പറേറ്റ് ആയിട്ടുള്ളതാണ്. ഓട്ടോണോമസ് കോളേജസ് ലൈക്ക് നേരത്തെ പറഞ്ഞ SB കോളേജിൽ MSc provide ചെയ്യുന്നില്ല. ഇനി സെൽഫ് ഫിനാൻസിങ് കോളേജസ് ആണ് MG യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലുള്ളത് MSc psychology കൊടുക്കുന്നത്. SCMS College Aluva, Parumala Mar Gregorios College, Nirmala Arts and Science Mulanthuruthy, Mount Carmel College Kothamangalam, MES Kunnukara, MES Marampally. മാറമ്പള്ളിയിൽ actually അവർക്ക് എയ്ഡഡും MSc ഉണ്ട് എന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. BSc self ഫിനാൻസിങ്ങും MSc എയ്ഡഡും വരുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അതൊന്നും കൂടെ ഒന്ന് കറക്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. Labour college Marangattupally Meenachil, like Kottayam അവിടെ എന്തോ വരുന്നതാണ്. Kristujyoti College of Management Changanassery, KMM College Thrikkakara, ILM College Perumbavoor, Ilahia College of Arts and Science Pezhakkappilly Muvattupuzha. ഇത്രയും സ്ഥലങ്ങളിലാണ് under MG University MSc psychology കൊടുക്കുന്ന കോളേജസ് ഉള്ളത്. പ്രധാനമായിട്ടും കുട്ടികൾ ചോദിക്കുന്ന ഒരു ഡൗട്ടാണ് ലൈക്ക് എങ്ങനെ എൻട്രൻസ് എക്സാം എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. ഞാൻ മുന്നത്തെ വീഡിയോസിൽ അത് പറഞ്ഞിട്ടുണ്ട്. ബേസിക്കലി ഡിഗ്രി കോഴ്സസിന് അങ്ങനെ എൻട്രൻസ് എക്സാം നമ്മളുടെ കേരളത്തിലെ ഈ യൂണിവേഴ്സിറ്റി കോളേജസിന് അണ്ടറിൽ വരുമ്പോൾ ഇല്ല. അലോട്ട്മെന്റ് ബേസ്ഡ് തന്നെയാണ്. First allotment, second allotment, third allotment, supplementary allotment, ചില സ്ഥലങ്ങളിൽ സ്പോട്ട് അഡ്മിഷനും അങ്ങനെയൊക്കെ ആയിട്ടാണ് വരാറുള്ളത്. ബട്ട് PGക്ക് ഡെഫിനറ്റ്ലി എല്ലാ യൂണിവേഴ്സിറ്റീസിൻ്റെയും അണ്ടറിലുള്ള എൻട്രൻസ് എക്സാമിനേഷൻസ് ഉള്ളതാണ്. ചില ഓട്ടോണോമസ് കോളേജസിലും I think like രാജഗിരിയിലൊക്കെ എന്തോ ഒരു എൻട്രൻസ് എക്സാം ഉണ്ടെന്ന് തോന്നുന്നു.
അതല്ലാതെ യൂണിവേഴ്സിറ്റീൻ്റെ ഒരു എൻട്രൻസ് എക്സാമിനേഷൻ ഒന്നും ഡിഗ്രി കോഴ്സിന് കയറുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമല്ല. അപ്പം പ്യുവർലി നമ്മുടെ പ്ലസ് ടുവിൻ്റെ മാർക്സിനെ ബേസ് ചെയ്തിട്ടും പിന്നെ അലോട്ട്മെൻറ്റ് വരുന്നതനുസരിച്ച് നമ്മൾ എവിടേക്കാണ് വെക്കുന്നത് എന്നുള്ളതിനനുസരിച്ചിട്ടുമാണ് നമ്മളുടെ സീറ്റ് എവിടെയാണ് കിട്ടുക എന്നുള്ളത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സെൽഫ് ഫിനാൻസിങ് കോളേജസിൽ ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ സീറ്റ് ഉറപ്പ് വരുത്താനായിട്ട് പൈസ കൊടുത്ത്, ലൈക്ക് അവരുടെ ഒരു ഡൊണേഷൻ കൊടുത്ത് ഇടാവുന്നതാണ്. അതേ കോളേജിൽ തന്നെ നമുക്ക് അലോട്ട്മെന്റ് കിട്ടുകയാണെങ്കിൽ ചില സ്ഥലങ്ങളിൽ നമുക്ക് ആ പൈസ റീഫണ്ടും ചെയ്യുന്നതാണ്. മറ്റൊരു എയ്ഡഡ് കോളേജിലേക്ക് പോവുകയാണെങ്കിൽ ചിലപ്പോൾ ഇവിടുന്ന് എത്രയോ ഒരു പെർസെൻറ്റേജ് കട്ട് ചെയ്തിട്ടായിരിക്കും റീഫണ്ട് ചെയ്യുന്നത്. അങ്ങനെ എന്തൊക്കെയോ കുറച്ച് നിയമങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഓരോ കോളേജിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ്. നമ്മൾ ആ കോളേജിൽ അഡ്മിഷൻ എടുക്കാൻ ചെല്ലുമ്പോൾ അവരെന്താണോ പറയുന്നത് അതനുസരിച്ചിട്ടായിരിക്കും. സെൽഫ് ഫിനാൻസിങ് കോളേജസിന്റെ ഫീസും കുറച്ച് കുട്ടികൾ ചോദിക്കാറുണ്ട്. ഇപ്പം MG യൂണിവേഴ്സിറ്റീൻ്റെ അണ്ടറിൽ ഞാൻ ചെയ്യുന്ന സമയത്ത് പെർ സെമസ്റ്റർ 11,250 ആയിരുന്നു ഫീസ് എന്ന് പറയുന്നത്. ബട്ട് എയ്ഡഡ് കോളേജസിലേക്ക് വരുമ്പോൾ 1000 2000 അങ്ങനെയൊക്കെയാണ് സെമസ്റ്റർ ഫീസ് വരാറുള്ളത്. ഓട്ടോണോമസ് കോളേജിനും അതിനനുസരിച്ചിട്ട് ഡിഫർ ചെയ്യും. ഇതൊക്കെ അന്നത്തെ കാലം. ഇപ്പോൾ I think like 14 15 ഒക്കെ പെർ സെമസ്റ്റർ വരുന്നെന്ന് തോന്നുന്നു. I am not very sure about it. അതൊക്കെ ഓരോ കോളേജിന്റെ അണ്ടറിൽ വരുന്ന കാര്യങ്ങളാണ്. ഇനി ഞാൻ എടുത്തിട്ടുള്ള ലിസ്റ്റ് എന്ന് പറയുന്നത് കേരള യൂണിവേഴ്സിറ്റിന്റെയും calicut university ന്റെയാണ്. calicut university യിലാണ് ഏറ്റവും കൂടുതൽ കോളേജസ് ഉള്ളത്. അതുകൊണ്ട് നമുക്കത് ലാസ്റ്റ് പറയാം. ഇപ്പൊ നമുക്ക് കേരള യൂണിവേഴ്സിറ്റിയിലേക്ക് കടക്കാം. അപ്പോൾ Bsc psychology കൊടുക്കുന്ന കേരള യൂണിവേഴ്സിറ്റിയിലെ ഓട്ടോണോമസ് കോളേജ് എന്ന് പറയുന്നത് FMN Fathima Matha national college കൊല്ലമാണ്. ഗവൺമെന്റ് കോളേജ് ആൻഡ് എയ്ഡഡ് വരുന്നതെന്ന് പറഞ്ഞാൽ government college of women Vazhuthacaud, aided ആയിട്ട് വരുന്നത് Mahatma Gandhi college Kesavadasapuram, Sreenarayana college Chempazhanthi, Sreenarayana Guru college of advance studies Sivagiri. ഇത്രയും കോളേജസിൽ ഗവൺമെന്റ് അല്ലെങ്കിൽ എയ്ഡഡ് സീറ്റ്സ് ആണ് ഉള്ളത്. Then comes to self financing college. Okay, so Mar Gregorios college of arts and science Punnapra Alappuzha, Don Bosco college Kottiyam Kollam, KTCT college of arts and science Kallambalam Thiruvananthapuram, Mar Chrysostom, again I am sorry for the pronunciation, Adoor ആണ് ആ കോളേജ് ഉള്ളത്. Christ college വിഴിഞ്ഞം Trivandrum, Mater Dei CMI college of Enath Pathanamthitta. Sorry, പത്തനംതിട്ടയിൽ തന്നെ ആക്ച്വലി MG യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലും വരുന്നുണ്ട്, കേരള യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലും വരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നുകൂടെ ക്രോസ് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ABR college MG യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ വരുന്നതായിരുന്നു. ഇതും പത്തനംതിട്ട എന്നാണ് കാണിച്ചിരിക്കുന്നത്, but it comes under Kerala university എന്നാണ് നമുക്ക് കിട്ടിയ ലിസ്റ്റ് പ്രകാരമുള്ളത്. MGM college of arts and science Kaniyapuram Trivandrum, Gregorian college of advance studies Alathara Sreekaryam Trivandrum, national college Ambalathara Trivandrum, Sree Sankara Vidyapeetham college Trivandrum, Christ Nagar college Maranalloor Trivandrum, Saraswathi college of arts and science Trivandrum, college of applied science Kottarakkara Kollam. So ഇത്രയും കോളേജസിലാണ് നമ്മളുടെ കേരള യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ BSc psychology courses വരുന്നത്.
ഇനി MSc psychology courses provide ചെയ്യുന്നത് ഓട്ടോണോമസ് കോളേജ് ഫാത്തിമ മാതയിൽ തന്നെ MSc psychology ഉണ്ട്, വഴുതക്കാട് വിമൻസ് കോളേജിലുണ്ട്, യൂണിവേഴ്സിറ്റി കോളേജ് ട്രിവാൻഡ്രത്തും MSc psychology available ആണ്. സെൽഫ് ഫിനാൻസിങ് വരുമ്പോൾ Gregorian College of Advance Studies Thiruvananthapuram Sreekaryam, അവിടെയാണ് MSc psychology provide ചെയ്യുന്നത്. എനിക്ക് തോന്നുന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റീന്റെ ഓരോ മുക്കിലും മൂലയിലുമുള്ള കോളേജസിൽ വരെ സൈക്കോളജി കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നാണ്. അത്രയ്ക്കധികം list of self financing colleges ആണുള്ളത്. എങ്ങനെ അത് പറഞ്ഞു തീർക്കും അറിയില്ല. എനിവേസ്, നമുക്ക് ആദ്യം എയ്ഡഡിലേക്ക് പോവാം. Syed Muhammad Ali Shihab Thangal Memorial Arts and Science College Malappuram, Prajyothi Niketan College Puthukkad, Amal College of Advance Studies Shantigramam, Government Victoria College Palakkad, Government College Mankada, Government Arts and Science College Nadapuram, Sree C Achutha Menon Government College Kuttanellur. ഇത്രയുമാണ് എയ്ഡഡ് കോളേജസ് വരുന്നത്. Autonomous colleges: Saint Joseph College Devagiri Calicut, Farook College Calicut, Christ College Irinjalakuda, Vimala College Thrissur, Saint Joseph College Irinjalakuda. ഇത്രയും കോളേജസ് കംസ് അണ്ടർ ഓട്ടോണോമസ് വിഭാഗത്തിൽ വരുന്നതാണ്. ഇനി moving on to self financing colleges. Okay, ഞാൻ ശ്വാസം വിടാണ്ട് ഒറ്റയടിക്ക് പറഞ്ഞു തീർക്കാൻ പോവുകയാണ് കേട്ടോ. Here we begin. MES KVM College Valanchery, Malabar College of Advance Studies Vengara, Saint Aloysius College Elthuruthu, Korambayil Ahammed Haji Memorial Unity Women's College Manjeri, MES Asmabi College Kodungallur, Mar Dionysius College Pazhanji, Morris College of Arts and Science Kozhikode, Sreepathi Institute of Advance Studies Koottanad എന്നാണെന്ന് തോന്നുന്നു, Grace Valley College of Arts and Science Kadampuzha, ETCES College of Advance Studies Manjeri, Al Shifa College of Arts and Science Keezhattoor Perinthalmanna, Ideal Arts and Science College Cherpulassery, Kadathanad Arts and Science College Vadakara, CDAC College of Arts and Science Kottappuram, Luminous Arts and Science College Vettichira Malappuram, M Dasan and Science College Ulliyeri, Pristine Valley College of Arts and Science Malappuram, Hidayathul Muslimeen College of Science and Technology Manjeri, MES Arts and Science College Chathamangalam, Cherpulassery College of Science and Technology Cherpulassery, Aspire College of Advance Study Palakkad, Al Jamia Arts and Science College Valambur, Ansar Women's College Perumpilavu, ASSNAH Asna എന്നാണോ, Arts and Science College Valayamkulam, Saint Benedict's College Kozhikode, Wafaqi Yatheemkhana Arts and Science College for Women, Kalpakanchery, Blossom Arts and Science College, Kondotty, Don Bosco College, Sultan Bathery, Don Bosco College, Mannuthy, Sahrudaya College of Advanced Studies, Kodakara, Yuvakshetra Institute of Management Studies, Ezhakkad, Mundur, Little Flower Institute of Social Science and Health, Lisa College, Kaithapoyil. Okay, ആ കോളേജിന്റെ ഫുൾ ഫോം ഇങ്ങനെയായിരുന്നു അല്ലേ? Saint Xavier's Arts and Science College, Eranhipalam, Ma'adin Arts and Science College, Melmuri, MIC Arts and Science College, Athanikkal, Valluvambram, Silver Arts and Science College, Perambra, Sree Vivekananda Padana Kendram Arts and Science College, Edakkara, Marcus College of Arts and Science, Kunnamangalam, Fathima Arts and Science College, Nilambur, Dignity College of Arts and Science, Perambra. S എത്തിയിട്ടുള്ളൂ കേട്ടോ നമ്മൾ. SNES College of Arts and Science, sorry, Arts, Commerce and Management, Kunnamangalam, Sahya College of Arts and Science, Wandoor, Paramekkavu College of Arts and Science, Thrissur, Saint Teresa's College, sorry, Arts and Science College, Mala, MHES College of Science and Technology, Vadakara, Safa College of Arts and Science, Valanchery, Sreenarayana College, Vadakara, Noble Women's College, Manjeri, AV Abdurahim Haji Arts and Science College, കുളുപ്പയോ, എനിക്കറിയില്ല ആ സ്ഥലം, Priyadarshini Arts and Science College, Melmuri, Mothers Arts and Science College, Poovathur, Saint Mary's College, Angadipuram, Marcus Arts and Science College, Athavanad, sorry guys, SNDP Yogam Shatabdi Smaraka College, Perinthalmanna, CPA College of Global Studies, Puthanathani, Pravasi Arts and Science College, Gokulam Vengad, Edayur ആ സ്ഥലത്താണ്. KV Ustad Memorial Darul Hridaya Orphanage Arts and Science College, Kololamba, Panakkad Muhammad Ali Shihab Thangal Arts and Science College, Nannambra, KRS Sreenarayana College, Valanchery, Malabar Arts and Science College, Nadapuram, Najath Arts and Science College, Mannarkkad, Al Irshad Arts and Science College, Omassery, Kozhikode, Saint Joseph Arts and Science, Pavaratty, അവിടെയൊക്കെ കോളേജ് ഉണ്ട്. MAO College of Arts and Science, Malappuram, Maharaja Arts and Science College for Women, Mavoor, Nucleus College of Arts and Science, Muthuthala, Muthuthala ആയിരിക്കണം അല്ലേ? JDT Islam College of Arts and Science, Vellimadukunnu. ഈ സ്ഥലത്തിൻ്റെയൊക്കെ പേര് ഞാൻ പറയുന്ന തെറ്റാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം. Gurudeva College of Advance Studies, Koyilandy, Maulana College of Arts and Science and Commerce, Chennara, Tirur, PKCICS Arts and Science College, Calicut, CSI Christian Muller Women's College, Vadakara, Kozhikode, MES Arts and Science, Perinthalmanna, Sreenarayana Guru College of Advance Studies, Alathur, KMO Arts and Science College, Koduvally, Women's Islamia Arts and Science College, Wandoor, Malappuram, Alphonsa College, Thiruvambady, Malabar College of Commerce and Science, Manoor. Oh my God, സോ calicut യൂണിവേഴ്സിറ്റിയുടെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ MSc clinical psychology നമ്മുടെ കേരളത്തിൽ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് calicut യൂണിവേഴ്സിറ്റിയാണ്. ബാക്കി എല്ലായിടത്തും ജനറൽ അല്ലെങ്കിൽ അപ്ലൈഡ് എന്നൊക്കെ പറയാൻ പറ്റുന്ന MSc psychology എന്നുള്ളതാണ് MG യൂണിവേഴ്സിറ്റിയിലാണെങ്കിലും കേരള യൂണിവേഴ്സിറ്റിയിലാണെങ്കിലും ഉള്ളത്. കേരള university എനിക്ക് ആക്ച്വലി സംശയമുണ്ട് എഡ്യൂക്കേഷണൽ സൈക്കോളജി എന്ന് പറഞ്ഞിട്ടൊരു പേപ്പർ ഉണ്ട് എന്നുള്ളത്. അത് യൂണിവേഴ്സിറ്റിയിലാണോ പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ള കാര്യത്തിലും എനിക്ക് ഉറപ്പല്ല. സോ അതും നിങ്ങളൊന്ന് ക്രോസ് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. ബട്ട് എനിവേസ്, നമുക്ക് കിട്ടിയ ലിസ്റ്റ് പ്രകാരം MSc clinical psychology Calicut യൂണിവേഴ്സിറ്റിയിൽ കൊടുക്കുന്ന സ്ഥലങ്ങൾ സെൽഫ് ഫിനാൻസിങ് കോളേജസ് ആണ് ആദ്യം പറയുന്നത്. Ansar women's college Perumpilavu, Sahrudaya college of advance studies Kodakara, Sreenarayana college Vadakara. Aided കോളേജിൽ Prajyothi Niketan college Puthukkad and autonomous Christ college Irinjalakuda. ഇത്രയും സ്ഥലങ്ങളിൽ MSc clinical സൈക്കോളജിയാണ്. ഇനി MSc psychology മാത്രമായിട്ട് കൊടുക്കുന്ന സ്ഥലങ്ങൾ അഗെയിൻ വീണ്ടും ഒരു നീണ്ട ലിസ്റ്റാണ്. അതിൽ ഞാൻ ആദ്യം എയ്ഡഡ് കോഴ്സസ് പറയാം. Sayyid Muhammad Ali Shihab Thangal memorial arts and science women's college, കാറ്റിലങ്ങാടിയോ Kattilangadi, Malappuram. Okay, government college Mankada, Shri C Achutha Menon government college Kuttanellur. ഇവിടെ ഇത്രയും എയ്ഡഡ് കോളേജസ് ആണുള്ളത് MSc psychology കൊടുക്കുന്നത്. ഓട്ടോണോമസ് വന്നിട്ട് Saint Thomas college Thrissur, Saint Joseph college Devagiri, Farook college Kozhikode, Saint Joseph college Irinjalakuda. ഇത്രയും സ്ഥലങ്ങളിൽ MSc psychology കൊടുക്കുന്നുണ്ട്. ഇനി സെൽഫ് ഫിനാൻസിങ് കോളേജിന്റെ അടുത്തൊരു നീണ്ട ലിസ്റ്റും കൂടി ഉണ്ട്. അടുത്ത list of self financing colleges: Hidayathul Muslimeen college of science and technology Manjeri, MES arts and science college Chathamangalam, Ansar women's college Perumpilavu, Blossom arts and science college Valiyaparamba Kondotty, Sahrudaya college of advance studies Kodakara, Yuvakshetra institute of management studies Mundur, little flower I mean like Lisa college Kaithapoyil, Marcus college of arts and science Kunnamangalam, Sahya arts and science college Wandoor, Noble women's college Manjeri, Mother arts and science college Poovathur, Marcus arts and science college Athavanad, Panakkad Muhammad Ali Shihab Thangal arts and science college Nannambra, KRS Sreenarayana college Valanchery, Najath arts and science college Mannarkkad, Al Irshad arts and science college for women Kozhikode, PKCICS arts and science college Calicut, CSI Christian Muller women's college Vadakara Kozhikode. Yes, with that മൂന്ന് യൂണിവേഴ്സിറ്റീസിൻ്റെയും അണ്ടറിൽ വരുന്ന BSc MSc courses provide ചെയ്യുന്ന കോളേജസിൻ്റെ ലിസ്റ്റ് നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്തു. സോ നിങ്ങൾക്ക് ഇനി പേഴ്സണലായിട്ട് ഇതിപ്പോൾ ഞാൻ ഒറ്റയടിക്കെല്ലാം പറഞ്ഞു പോയതുകൊണ്ട് ചിലപ്പോൾ നോട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. സോ ഏത് കോളേജിൻ്റെ അല്ലെങ്കിൽ ഏത് യൂണിവേഴ്സിറ്റി ആണോ നിങ്ങൾ നോക്കുന്നത്, അതിൻ്റെ നിയർ ബൈ ആയിട്ടുള്ള കോളേജസ് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് കുറച്ചും കൂടെ അറിയണം എന്നുണ്ടെങ്കിൽ you can actually text me. നമ്മളുടെ ഇൻസ്റ്റഗ്രാമിൽ ലിങ്ക് ഞാൻ എന്തായാലും ഇവിടെ കൊടുക്കാം, അതിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. ഓർ എൽസ് ലൈക്ക് നമ്മുടെ ഒരു ഓഫീസ് നമ്പർ ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യാം. സോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പ് വഴി ഞങ്ങൾ ആ പർട്ടിക്കുലർ യൂണിവേഴ്സിറ്റിൻ്റെ കോളേജ് നിങ്ങൾക്ക് വേണ്ടുന്ന രീതിയിൽ സെലക്ട് ചെയ്ത് തരാവുന്നതാണ്.
അപ്പോൾ യെസ്, അപ്പോൾ ഇത് ഒരു മോസ്റ്റ് വാണ്ടഡ് വീഡിയോ ആയിരുന്നു എന്ന് തോന്നുന്നു. Because എനിക്ക് ഒത്തിരി എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു എയ്ഡഡ് കോളേജ് എവിടെയാണുള്ളത് എന്ന് ചോദിച്ചിട്ടും ഓട്ടോണോമസ് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ട്. സോ അതുകൊണ്ടാണ് ഇങ്ങനെ കുത്തിയിരുന്ന ഒരു ലിസ്റ്റൊക്കെ എടുത്ത് നമ്മളൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ മുൻ വീഡിയോസിനെ എല്ലാം പ്രോത്സാഹിപ്പിക്കുന്ന അതിന് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മാക്സിമം ഞാൻ ഉത്തരം തരാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇൻ കേസ് യൂട്യൂബിലെ കമൻസ് കുറച്ച് ഡിലേ ആകുന്നുണ്ടെങ്കിൽ ഡയറക്റ്റ്ലി എനിക്ക് അത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ ആസ് ഏർലി ആസ് പോസിബിൾ ഞാൻ റിപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. സോ യെസ്, വിത്ത് that ഇന്നത്തെ എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആസ് യൂഷ്വൽ കമൻസിലിടാം, അല്ലെങ്കിൽ നമുക്ക് നേരിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ചോദിക്കാം, അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ ഓഫീസിൻ്റെ ഒരു വാട്സാപ്പ് നമ്പറും പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ യെസ്, ഇത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. ആരെങ്കിലുമൊക്കെ സൈക്കോളജി കോഴ്സസ് എടുക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ ഡെഫിനറ്റ്ലി അവരിലേക്ക് SHARE ചെയ്യാം. കണ്ടല്ലോ, ഇത്രയധികം കോളേജസ് ആണ് കേരളത്തിൽ മാത്രമുള്ളത്. അപ്പോൾ അത്രയധികം സൈക്കോളജിസ്റ്റുകളും ഓരോ വർഷം പുറത്തിറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അവരിൽ നിങ്ങൾക്ക് നിങ്ങളെ എക്സൽ ചെയ്യിക്കണം എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതിന് വേണ്ടുന്ന ഒരു പാഷൻ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ അതേ പാഷനോട് കൂടി നിങ്ങൾ പഠിക്കാൻ ഒരുങ്ങുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് എല്ലാവർക്കും നമ്മുടേതായിട്ടുള്ള ഒരു സ്പേസ് ഉണ്ടാക്കിയെടുക്കാൻ തന്നെ പറ്റും. അപ്പോൾ എന്തായാലും wish you all all the very best. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോളേജിൽ തന്നെ പഠിക്കാൻ സാധിക്കട്ടെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അറ്റ്മോസ്ഫിയറിൽ പഠിക്കാൻ സാധിക്കട്ടെ. ഇതിനെ ചൊല്ലിയിട്ടുള്ള കുറച്ചും കൂടെ Q&A വീഡിയോസൊക്കെ ഞാൻ മുന്നത്തെ ഇതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഡിസ്ക്രിപ്ഷനോടെ കൊടുക്കാം. അപ്പോൾ അതിൽ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ക്ലാരിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ just go back to that video. അതിനു മുന്നേ ഞാൻ സൈക്കോളജി സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോസൊക്കെ കണ്ടാൽ കുറച്ചും കൂടെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരിക്കും. അപ്പോൾ അൺടിൽ നെക്സ്റ്റ് ടൈം, ടാറ്റ. ആവശ്യമുള്ളവരിലേക്ക് SHARE ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ആൻഡ് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.